ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭ അഞ്ചാം വാർഡ് തൈക്കാട് ലക്ഷം വീട് റോഡ് നവീകരണ നിർമ്മാണോദ്ഘാടനം നടന്നു. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ നഗരസഭ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairman A S Manoj, C P M Thycaud local secretary C J Baby, C P M Kottuppadi local secretary T B Dayanandan എന്നിവർ സംസാരിച്ചു. ശ്രീഹരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ വൈഷ്ണവ് പി പ്രദീപ് സ്വാഗതം പറഞ്ഞു. മുരളി പെരുനെല്ലി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരണം നടത്തുന്നത്. കരാറുകാരൻ പി സുനിൽകുമാറാണ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.